നമസ്കാരം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് malayalam tech. ഇംപെക്സിന്റെ EvoQ എന്ന LED TVയുടെ റിവ്യൂയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു TVയുടെ കൂടെ ഇംപെക്സ് തന്നേക്കുന്നത് നല്ല കിടിലൻ വലിയ നീളമുള്ള ഒരുപാട് സ്വിച്ചസ് ഉള്ള റിമോട്ടാണ്. നമ്മുടെ നോർമൽ ആൻഡ്രോയിഡ് TVയിൽ കണ്ടിരുന്ന പോലത്തെ വളരെ മിനിമലായിട്ടുള്ള റിമോട്ടൊന്നുമല്ല, അത്യാവശ്യം കൺട്രോൾസ് ഒക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ Netflix, YouTube, Prime, Google Play ആപ്സിന് വേണ്ടി ഒരു ബട്ടൺ, അങ്ങനെ ഇഷ്ടംപോലെ ഡെഡിക്കേറ്റഡ് ബട്ടൺസ് നൽകിയിട്ടുണ്ട്. ഡെഡിക്കേറ്റഡ് ബട്ടൺസ് കൂടാതെ മുകളിലൊരു ഇൻപുട്ട് സെലക്ഷൻ ബട്ടൺ ഉണ്ട്, അസിസ്റ്റന്റ് ബട്ടൺ ഉണ്ട്, സെറ്റിംഗ്സിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ബട്ടൺ ഉണ്ട്. ഇതെല്ലാം വളരെ നല്ല കാര്യമാണ്. കാര്യം മിനിമൽ റിമോട്ടിൽ നമ്മൾ ഈ ഒരു സാധനമൊക്കെ തപ്പിയെടുക്കണമെങ്കിൽ ഒരുപാട് സ്റ്റെപ്സ് കടക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഡിസൈൻ എലമെൻറ്റ്സ് പറയുകയാണെങ്കിൽ വളരെ ക്ലീൻ ആയിട്ടുള്ള നീറ്റ് ആയിട്ടുള്ള ഒരു മിനിമൽ ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ഫ്രണ്ടിലൊരു സിൽവർ ബെസൽ നൽകിയിട്ടുണ്ട്. അതൊരു മെറ്റാലിക് ഫിനിഷാണ് വരുന്നത്. കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മുടെ ടേബിളിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു സ്റ്റാൻഡ് കൊണ്ടും ഒക്കെ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എലഗൻറ്റ് ഡിസൈനാണ് ഈ TVക്ക് ഇംപെക്സ് നൽകിയിരിക്കുന്നത്. കൃത്യം നടുക്കായിട്ട് ഇംപെക്സിൻ്റെ ബ്രാൻഡിംഗ് ഉണ്ട്. അതുകൂടാതെ ഡോൾബി വിഷനും ഡോൾബി അറ്റ്മോസും ഉണ്ടെന്നുള്ള കാര്യമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലിവിംഗ് റൂമിൽ TV of ആയിരിക്കുകയാണെങ്കിൽ പോലും ഗസ്റ്റുകളൊക്കെ വരുമ്പോഴത്തേക്ക് ഡോൾബി അറ്റ്മോസും ഡോൾബി വിഷനും ഒക്കെ ഉള്ള TV ആണെന്നുള്ള കാര്യം മനസ്സിലാവും. 55 ഇഞ്ചിന്റെ വലിയൊരു QLED display ആണ് ഈ TVയിൽ ഇംപെക്സ് നൽകിയേക്കുന്നത്. ഈ ഒരു TVയിലെ വ്യൂയിങ് ആംഗിൾസ് അടിപൊളിയാണെന്ന് പറയാം. കാര്യം നമ്മൾ എത്ര സൈഡിൽ പോയി നിന്നിട്ട് ചെരിഞ്ഞ് നിന്ന് നോക്കിയാൽ പോലും ഇതിലെ കളർ ഷിഫ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് അനുഭവപ്പെടത്തില്ല. ഈ ഒരു TV വളരെ ഇംപ്രസീവ് ആയിട്ടുള്ള കളേഴ്സാണ് ഡെലിവറി ചെയ്യുന്നത് എന്നുള്ള കാര്യം എടുത്തു പറയണം കേട്ടോ. ഇതിലെ ഡോൾബി വിഷൻ സപ്പോർട്ട് വളരെ അമേസിങ് പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഇതിൽ ആംബിയൻ ലൈറ്റ് സെൻസറൊക്കെ കമ്പനി നൽകിയിട്ടുണ്ട്. അതായത് നമ്മുടെ റൂം ലൈറ്റൊക്കെ ഡിറ്റക്ട് ചെയ്തിട്ട് അതിനനുസരിച്ച് കളേഴ്സ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ഫീച്ചറൊക്കെ ഈ ഡോൾബി വിഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു TVയിൽ ഗെയിമിംഗ് എക്സ്പീരിയൻസ് വളരെ അടിപൊളിയാണെന്ന് പറയാം. അതായത് ലേറ്റസ്റ്റ് ജനറേഷൻ PS5 പോലുള്ള കൺസോളുകൾ ഉപയോഗിച്ചാൽ പോലും നിങ്ങൾക്ക് നല്ല ഹൈ ഫ്രെയിം റേറ്റിൽ ഇതിൽ ഗെയിംസ് ഒക്കെ കളിക്കാൻ സാധിക്കും. ഈ ഒരു TVയിൽ ഗെയിമിംഗ് എക്സ്പീരിയൻസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി കുറച്ച് സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ഓട്ടോ ലോ ലേറ്റൻസി മോഡ്. അതായത് നിങ്ങൾ കൺസോൾ കണക്ട് ചെയ്ത് ഗെയിമിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ TVയിലെ ഡിസ്പ്ലേ മോഡ് മാറുകയും അതുപോലെ ലോ ലേറ്റൻസി മോഡിലേക്ക് ഓട്ടോമാറ്റിക്കലി എൻ്റർ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഗെയിം പ്ലേയിൽ നിങ്ങൾക്ക് ലാഗ് ഫ്രീ കൺട്രോൾസ് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. ഇനി അതുകൂടാതെ MEMC എന്ന് പറയുന്നൊരു ഫീച്ചറുണ്ട്. അതായത് മോഷൻ എസ്റ്റിമേഷൻ. നമുക്ക് കൂടുതൽ FPS ഇല്ലാത്ത ഗെയിമാണെങ്കിൽ പോലും, ഇനി ഗെയിം എന്നല്ല എന്ത് വീഡിയോസ് ആണെങ്കിൽ പോലും നമുക്ക് FPS കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രെയിംസ് ആഡ് ഓൺ ചെയ്തിട്ട് നമ്മുടെ വ്യൂയിങ് എക്സ്പീരിയൻസിനെ കുറേ കൂടെ സ്മൂത്തർ ആക്കാൻ സാധിക്കും. അതായത് ഒരു ലോ FPS shoot ചെയ്ത കണ്ടന്റ് ആണെങ്കിൽ പോലും കാണുമ്പോൾ നമുക്കതൊരു ഹൈ FPS shoot ചെയ്ത ഒരു കണ്ടന്റിൻ്റെ ഒരു ഫീൽ ഉണ്ടാക്കി തരും. ഞാൻ ഈ പറഞ്ഞ ഫീച്ചറുകളെല്ലാം ഈ TVയിൽ ഡീഫോൾട്ടായിട്ട് സെറ്റ് ചെയ്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയൊരു TV മേടിച്ച് കഴിഞ്ഞാൽ സെറ്റിങ്സിൽ പോയി ഒരുപാട് കിടന്ന് പരിശ്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഓൺ the go തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഈ പറഞ്ഞ ഫീച്ചറുകളുടെ എല്ലാം ലെവൽസ് കസ്റ്റമൈസ് ചെയ്യാം എന്നുള്ളതാണ്. അതായത് നമ്മുടെ പേഴ്സണൽ ലൈക്കിംഗ് അനുസരിച്ച് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. മാത്രമല്ല ഇതെല്ലാം ആക്സസ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവർ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു TV ഈ ഒരു സെഗ്മെൻറ്റിൽ വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള ഓഡിയോ ക്വാളിറ്റി ഡെലിവറി ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം എടുത്തു പറയാം. അതിന് ഡോൾബി ഓഡിയോയുടെ പങ്ക് ചെറുതൊന്നുമല്ല. കാര്യം ഈ ഒരു ചെറിയ ഫോം ഫാക്ടറിൽ നിന്ന് തന്നെ അത്യാവശ്യം റിച്ച് ആയിട്ടുള്ള ഓഡിയോ ഡെലിവറി ചെയ്യാൻ ഈ ഒരു TV capable ആണ്. ഇനി ഈ ഒരു TV വ്യത്യസ്തമാകാൻ മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നോർമൽ ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ല ഈ ഒരു TV power ചെയ്യുന്നത്, പകരം ഗൂഗിൾ TV എന്ന OS ആണ്. ഇപ്പോൾ ഗൂഗിൾ TVയും ആൻഡ്രോയിഡ് OSും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. Android operating system app focused ആണെന്നുണ്ടെങ്കിൽ ഗൂഗിൾ TV കുറെ കൂടെ കണ്ടന്റ് ഫോക്കസ്ഡ് ആണെന്ന് പറയാം. അതായത് നമ്മുടെ ആമസോൺ ഫയർ സ്റ്റിക്കിൻ്റെ ഒക്കെ ഹോം സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഓണായി വരുമ്പോഴേ കുറേ കണ്ടന്റുകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് സെർവ് ചെയ്ത് താഴോട്ട് വരുമ്പോൾ നമുക്കുള്ള റെക്കമെൻഡഡ് ആയിട്ടുള്ള മൂവീസൊക്കെ കാണിച്ച് അതുപോലത്തെ ഒരു സെയിം ഇൻ്റർഫേസ് ആണ് ഈ ഒരു OSലും നമ്മളെ കാത്തിരിക്കുന്നത്. അത് AI use ചെയ്ത് നമ്മൾ എന്തൊക്കെയാണോ കാണുന്നത്, ഏതൊക്കെ ടൈപ്പ് കണ്ടന്റുകളാണ് കാണുന്നത്, അതനുസരിച്ച് നമ്മുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് പഠിച്ചിട്ട് അതിനനുസരിച്ചുള്ള റെക്കമെൻഡേഷൻസ് ആയിരിക്കും നമുക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നത്. പിന്നെ പറയാനുള്ളത് ഗൂഗിൾ ക്രോം കാസ്റ്റിൻ്റെ ഫെസിലിറ്റീസൊക്കെയാണ്. അപ്പോൾ അത് ആൻഡ്രോയിഡ് OSിനേക്കാളും കുറെ കൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല കേട്ടോ, നമുക്ക് മൾട്ടിപ്പിൾ യൂസേഴ്സ് സെറ്റ് ചെയ്യാമെന്നുള്ളൊരു ഫീച്ചർ കൂടിയുണ്ട്. നോർമൽ ആൻഡ്രോയിഡ് TVയിൽ നമ്മൾ സെറ്റിങ്സിൽ അക്കൗണ്ട്സിൽ പോയിട്ട് മൾട്ടിപ്പിൾ അക്കൗണ്ട്സ് ആഡ് ചെയ്യണം. ഇതിൽ അങ്ങനെയല്ല, നമുക്ക് ഹോം സ്ക്രീനിൽ തന്നെ യൂസേഴ്സിനെ സെലക്ട് ചെയ്യാം. അതായത് വീട്ടിലൊരു 4 മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 മെമ്പേഴ്സിനും സെപ്പറേറ്റ് അക്കൗണ്ട്സ് ഇതിൽ ആഡ് ചെയ്തിടാം. അത് മാത്രമല്ല കിഡ്സ് പ്രൊഫൈൽ വേണമെങ്കിൽ അതും നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്തിടാം. അപ്പോൾ ഓരോ യൂസേഴ്സിനും പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ് സജഷൻസ് ആയിരിക്കും ഹോം സ്ക്രീനിൽ വരുന്നത്. നമുക്ക് ഈ ഒരു TV-യിൽ ബൂട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏത് ഇൻപുട്ട് മോഡിലേക്ക് പോകണം എന്നുള്ളത് സെറ്റ് ചെയ്തിടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് ലാസ്റ്റ് യൂസ്ഡ് ഇൻപുട്ട് വേണോ അതോ എപ്പോഴും ഹോം സ്ക്രീനിലേക്ക് തന്നെ ബൂട്ട് ചെയ്ത് വരണോ എന്നുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ പ്രായമായവരെ സംബന്ധിച്ചൊക്കെ ഇതിൽ നമുക്ക് ഡീഫോൾട്ട് ഇൻപുട്ട് ഓൺ ആക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ TV on ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് അവർ കാണുന്ന സെറ്റ് ടോപ്പ് ബോക്സിലേക്കോ അല്ലെങ്കിൽ വേറെ എന്ത് ഡിവൈസ് ആണോ കണക്ട് ചെയ്യുന്നത് അതിലേക്കോ ഓട്ടോമാറ്റിക്കലി ബൂട്ടായി പോകും. ഈ ഒരു TV initial booting ടൈമായിട്ട് ഒരു 35 സെക്കൻഡ്സ് എടുക്കും. നമുക്കപ്പോൾ പവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സമയം കൊണ്ട് ഗൂഗിൾ TV എന്നുള്ള ആനിമേഷനൊക്കെ വന്ന് ഒരു സൗണ്ടൊക്കെ വരും കേട്ടോ, എന്നിട്ടാണ് സാധനം ഓണായി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് സ്കെഡ്യൂൾസ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് എന്നും രാവിലെ ഈ സമയമാകുമ്പോഴത്തേക്ക് TV boot ചെയ്തിരിക്കണം എന്നുള്ള രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെർഫോമൻസ് വൈസ് ഒരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ഗൂഗിൾ OSന് ഉണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് മാത്രമല്ല ബാക്കി ഏറെക്കുറെ എല്ലാം സിമിലർ ഫീച്ചേഴ്സ് തന്നെയാണ്, വർക്ക് ചെയ്യുന്ന രീതികളെല്ലാം സെയിം ആണ്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ളത് ഇതിന് കുറേ കൂടെ ഫാസ്റ്റർ അപ്ഡേറ്റ്സ് ലഭിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ സെറ്റപ്പ് പ്രോസസ്സ് കമ്പാരിറ്റീവ്ലി മറ്റേതിനേക്കാളും ഫാസ്റ്റർ ആണെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഇനിഷ്യൽ പ്രോസസ്സിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഇടയ്ക്ക് വെച്ചൊന്ന് സ്റ്റക്കായിട്ടുണ്ടായിരുന്നു. നമ്മൾ നോർമൽ ആൻഡ്രോയിഡ് TV-യിൽ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും ഒക്കെ അടിച്ച് ലോഗിൻ ചെയ്യുന്നതിന് പകരം ഇതിൽ നമുക്ക് ഈസി ആയിട്ട് നെറ്റ്വർക്കിലുള്ള ഫോണിൽ നിന്ന് തന്നെ കോൺഫിഗറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത.
അതുകൊണ്ട് തന്നെ ആൻഡ്രോയിഡ് TV-യെ വെച്ച് നോക്കുമ്പോൾ നമുക്കിതിൻ്റെ സെറ്റപ്പ് പ്രോസസ്സൊക്കെ വളരെ ഈസിയാണ്. അപ്പോൾ ഈ ഒരു TV-യെ പവർ ചെയ്യുന്നത് 2 GB RAM ആണ്. അതുകൊണ്ട് തന്നെ ഈ ഗൂഗിൾ TV OS അത്യാവശ്യം കുഴപ്പമില്ലാതെ സ്മൂത്തായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ 16 GB internal സ്റ്റോറേജും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ആപ്പുകളൊക്കെ പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ആൻഡ്രോയിഡ് TV അല്ലെങ്കിൽ ഗൂഗിൾ TV-യുടെ ഒരു പ്ലേ സ്റ്റോർ എക്സ്പീരിയൻസ് നോക്കിക്കഴിഞ്ഞാൽ വാസ്റ്റ് വെറൈറ്റി ഓഫ് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കസ്റ്റം ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു 55 ഇഞ്ച് TV 145 watts ആണ് കൺസ്യൂം ചെയ്യുന്നത് നോർമൽ യൂസേജിൽ. ഇനി സ്റ്റാൻഡ് ബൈ മോഡിലാണെന്നുണ്ടെങ്കിൽ 0.5 വാട്ട്സ് മാത്രമാണ് കൺസ്യൂം ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയം ഈ പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് 51,900 രൂപയാണ്. ബെസ്റ്റ് ഓഫേഴ്സ് ലഭിക്കാനായി ഓഫ്ലൈൻ സ്റ്റോറുകളിൽ നിന്നോ അല്ലെങ്കിൽ ഇംപെക്സിന്റെ വെബ്സൈറ്റിൽ നിന്നോ നിങ്ങൾക്ക് ഈ TV purchase ചെയ്യാം. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള EMI offers കാത്തിരിപ്പുണ്ട്. അത് മാത്രമല്ല ബ്ലൂടൂത്ത് സ്പീക്കറും 100-ലധികം ചാനൽസ് ഉള്ള OTT ബണ്ടിൽസും ക്യാഷ് ബാക്ക് ഓഫേഴ്സും ടീഷർട്സ് എന്നിങ്ങനെ ഒരുപാട് ഓഫേഴ്സ് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ പേഴ്സണലി ഹൈലി സാറ്റിസ്ഫൈഡ് ആണ്, ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. കാര്യം സ്റ്റുഡിയോയിൽ ഞാനിപ്പോൾ ഒരു 3 വർഷത്തോളമായിട്ട് ഇംപെക്സിൻ്റെ സ്മാർട്ട് TV use ചെയ്ത് വരികയാണ്. ഇതുവരെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഫേസ് ചെയ്തിട്ടില്ല. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Good bye.